നമസ്കാരം സന്ധ്യാദീപത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം സന്ധ്യം ചെയ്തിരിക്കുന്ന ഉറ പൊട്ടിച്ചാണ് ഒരു ചിത്രശലഭ പുഴു ശലഭമായി പുറത്തു വരുന്നത് ഉറക്കുള്ളിൽ അതെന്തുമാത്രം പ്രയാസപ്പെട്ടതിന് ശേഷമാണെന്നോ അത് പുറത്തു വരുന്നത് ചെറിയ സുഷിരത്തിലൂടെ പുറത്തു വരാൻ ഏറെ സമ്മർദ്ദം ചെലുത്തേണ്ടി വരും ആ ശ്രമത്തിൽ ചിത്രശലഭത്തിൻ്റെ ശരീരത്തിൽ നിന്നു തന്നെ ഒരു തരം ദ്രാവകം ചിറകുകളിലേക്ക് പ്രവഹിക്കും അതാണ് ചിറകുകൾക്കും ശരീരത്തിനും ബലമേകുന്നത് തന്നിലെ തന്നെ ഊർജ്ജത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ശലഭം ചെറിയ സുഷിരത്തിലൂടെ പുറത്തു വരുന്നു ആ പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ടാണ് പൂമ്പാറ്റയ്ക്ക് സ്വതന്ത്രമായി പറന്നു കളിക്കാനുള്ള ഊർജം കിട്ടിയത് പ്രതിസന്ധികൾ വരുമ്പോൾ നമ്മുടെ ഉള്ളിലെ കഴിവിനെ ഉണർത്താനുള്ള അവസരമായി കരുതണം അതുപോലെ ദുഃഖം വരുമ്പോൾ സ്വയം തിരുത്താനുള്ള അവസരമായി കാണണം ശ്രദ്ധയോടും ക്ഷമയോടും നീങ്ങാനുള്ള അവസരമായി വേണം വന്നു ചേരുന്ന ഓരോ ദുഃഖങ്ങളെയും പ്രതിസന്ധികളെയും കാണേണ്ടത് തൻ്റെ ഉള്ളിൽ നിശബ്ദമായി കിടക്കുന്ന കഴിവുകളെ അറിയാനും കൂടുതൽ ഉണർന്നു പ്രവർത്തിക്കാനും ഈശ്വരൻ സൃഷ്ടിച്ച സാഹചര്യമാണെന്ന് ചിന്തിക്കണം മാത്രവുമല്ല ഈ അനുഭവം ഒരു പാഠമാണ് അത് ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന വലിയ ദുരിതങ്ങളെയും പ്രയാസങ്ങളെയും അതിജീവിക്കാൻ നമ്മെ പ്രാപ്തനാക്കും എന്ന് ചിന്തിക്കുക തുടർന്ന് പ്രസക്തമായ ഒരു ഗുരുവചനം കേൾക്കാം സത്യം അസത്യത്തെക്കാൾ എത്രയോ മടങ്ങ് തൂക്കമുള്ളതാണ് നന്മയും അപ്രകാരം തന്നെ ഇവ രണ്ടുമുണ്ടെങ്കിൽ അവയുടെ വെറും തൂക്കം കൊണ്ടുതന്നെ നിങ്ങൾക്ക് മുന്നോട്ടു പോകാം തുടർന്ന് ശ്രീ കാവാലം ശ്രീകുമാർ ശിവപഞ്ചാക്ഷര സ്തോത്രം ആലപിക്കുന്നത് കേൾക്കാം ദയാലവേ ശിവായ दक्षपाणिशोभिकाञ्चनालवे नमः शिवाय पक्षिराजवाघहृच्छयालवे नमः शिवाय पक्षिभालवेद पूत तालवे नम शिवाय यक्षराजबन्धवे दयालवे नमः शिवाय दक्षपाणिशोभि काञ्चनालवे नमः शिवाय पक्षिराजवाहृच्छयालवे नमः शिवाय पक्षिभालवेद नमः शिवाय नम അടുത്തതായി ശങ്കര സ്തോത്രാമൃതത്തിൽ ശ്രീ ശങ്കരാചാര്യ രചിച്ച ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികാസ്തോത്രത്തിലെ ശ്ലോകത്തെ വ്യാഖ്യാനിക്കുന്നു സ്വാമി ചിദാനന്ദപുരി ശ്രീ ശങ്കര ശിവപഞ്ചാക്ഷര സ്തോത്രകൃതികളിൽ ശിവപഞ്ചാക്ഷരനക്ഷത്രമാലികാസ്തോത്രം അതിൽ എട്ട് മന്ത്രങ്ങളാണ് എട്ട് ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത് ഓരോ ശ്ലോകവും തന്നെ അതിസുന്ദര പദാവലികളോട് ചേർന്നത് ഓരോന്നിലും നമശിവായ എന്ന മന്ത്രം ആവർത്തിക്കുന്നത് ഏതായാലും ഒമ്പതാം ശ്ലോകത്തിലേക്ക് കടക്കാം യക്ഷരാജബന്ധവേ ദയാലേ നമ ശിവായ ദക്ഷപാണിശോഭികമ ശിവായ पक्षिराजवाहृच्छयालवे नम शिवाय अक्षतृवेदपूदतालवे नम शिवायक्षराजबन्धवे दयालवे नम शिवाय यक्षराजबन्धवे नम शिवाय नमस्कारम् യരാജൻ യക്ഷന്മാരുടെ രാജൻ കുബേരൻ അപ്പം കുബേരൻ്റെ ബന്ധുവായിരിക്കുന്നവൻ നിരന്തരമായ ഈശ്വര ഉപാസന കൊണ്ട് കുബേരൻ ശിവസാന്നിധ്യം നേടിയവനാണ് കേവലം ശിവസാന്നിധ്യമല്ല സർവതാ സർവത്ര ശിവനോട് ചേർന്നവനാണ് കുബേരൻ്റെ ബന്ധുവെപ്പോലെയും സുഹൃത്തിനെപ്പോലെയും സദാ വ്യവഹരിക്കുന്നവനാണ് ഭഗവാൻ ആ അർത്ഥത്തിലാണ് യക്ഷരാജബന്ധവേ നമ യക്ഷരാജബന്ധുവായ കുബേരൻ്റെ ബന്ധുവായ ശിവനായി കൊണ്ട് നമസ്കാരം എങ്ങനെയുള്ള ആൾക്ക് ദയാലവേ നമശിവായ ദയാലു ദയാ സ്വരൂപമായവൻ അഥവാ ദയയോടൊത്തവൻ എപ്പോഴും ഭൂതദയയോടൊത്തവൻ ഭഗവാന്റെ രൂപം പോലും ദയയുടെ സ്വരൂപമാണ് അതാണല്ലോ ലോകം മുഴുവൻ നശിക്കും എന്നൊരു സാഹചര്യം വന്നപ്പോൾ സമുദ്രമഥന സമയത്ത് ഹലാഹല വിഷം പ്രകടമായപ്പോൾ ആ വിഷത്തിൻ്റെ തീവ്രത കൊണ്ട് ലോകം മുഴുവൻ ഭസ്മമാകുമെന്ന് വന്നപ്പോൾ അതിനെ മുഴുവൻ സ്വയം കൈക്കുമ്പിളിലേക്ക് ആവാഹിച്ച് കുടിച്ചത് ആ കുടിച്ചതിൻ്റെ ഫലമായിട്ട് ഭഗവാൻ പരമേശ്വരൻ നീലകണ്ഠനായി മാറി വിഷം കണ്ഠത്തിലുള്ളവനായി അഥവാ ആ വിഷത്തിൻ്റെ നീലവർണം കണ്ഠത്തിൽ ചേർന്നവനായി അപ്പോൾ ഭഗവാന്റെ കേവലമായ രൂപം തന്നെ ഈ ലോകത്തോടുള്ള കൃപയുടെ കാരുണ്യത്തിൻ്റെ ദയയുടെ പ്രകടിത ഭാവമാണ് അങ്ങനെ ദയാലുവായിരിക്കുന്നവനായിക്കൊണ്ട് നമസ്കാരം യക്ഷരാജബന്ധവേ ദയാലവേ നമ ശിവായ ദക്ഷപാണിശോഭികാഞ്ചനാലവേ നമ ശിവായ സമർത്ഥമായ കയ്യിൽ ലോകത്തിൻ്റെ സൃഷ്ടി സ്ഥിതി ലയങ്ങൾക്കെല്ലാം കാരണഭൂതമായ അതുകൊണ്ട് തന്നെ അങ്ങേയറ്റം ദക്ഷതയോടൊത്ത കയ്യിൽ ശോഭിക്കുന്ന അങ്ങേയറ്റം ശോഭിക്കുന്ന കാഞ്ചനാലുവോടൊത്തവൻ കാഞ്ചനാലു സ്വർണവർണമുള്ള പുഷ്പമാണ് കൊന്ന കർണികാരത്തിൻ്റെ കൊന്നയുടെ അതിമനോഹരമായ പുഷ്പത്തെ കയ്യിൽ പിടിച്ചിരിക്കുന്നവൻ അതൊരു സങ്കല്പമാണ് അപ്പോൾ മനോഹരമായ കൊന്നപ്പൂവ് കയ്യിൽ കയ്യിലെന്തിയവൻ അങ്ങനെയുള്ളവനായിക്കൊണ്ട് നമസ്കാരം തുടർന്ന് പക്ഷി രാജവാഹ ഹൃഛയാല അക്ഷതത്രിവേദൂതാലേ നമ ശിവായ പക്ഷിര പക്ഷിരാജവാഹ ഹൃഛയാലു പക്ഷിവാഹൻ എന്ന് പറഞ്ഞാൽ പക്ഷിയെ ഗരുഡനെ വാഹനമാക്കിയവൻ മഹാവിഷ്ണു മഹാവിഷ്ണുവിൻ്റെ ഹൃത്തിൽ ഹൃദയത്തിൽ അതിസൂക്ഷ്മമായ അന്ധകരണത്തിൽ സദാ ശയിക്കുന്ന ശീലത്തോടൊത്തവൻ ശയാലു ശയാലു എന്ന് പറഞ്ഞാൽ ശയിക്കുന്നവൻ മഹാവിഷ്ണുവിൻ്റെ ഹൃദയത്തിൽ സദാ വസിക്കുന്നവൻ അങ്ങനെയുള്ള ഭഗവാനായിക്കൊണ്ട് നമസ്കാരം അപ്പം പക്ഷിരാജനായ ഗരുഡനെ വാഹനമാക്കിയ മഹാവിഷ്ണുവിൻ്റെ ഹൃദയത്തിൽ സദാ നിവസിക്കുന്നവനായിക്കൊണ്ട് നമസ്കാരം ഇവിടെ വളരെ ശ്രദ്ധിക്കേണ്ടതാണ് മഹാവിഷ്ണുവിൻ്റെ ഹൃദയത്തിൽ ശിവൻ ശയിക്കുന്നു ശിവൻ്റെ ഹൃദയത്തിൽ മഹാവിഷ്ണു ശയിക്കുന്നു ഈ വിധത്തിലുള്ള വർണ്ണനകൾ ശാസ്ത്രങ്ങളിൽ നമുക്ക് നിരന്തരം കാണാം അജ്ഞാനം കൊണ്ട് പിൽക്കാലത്ത് ശൈവ വൈഷ്ണവാദി ഭേദങ്ങൾ വന്നപ്പോഴും ഈ ഏകീശ്വര തത്വത്തെ ഉയർത്തി കാണിക്കുകയാണ് ശാസ്ത്രങ്ങൾ ചെയ്തിട്ടുള്ളത് ഇത് സദാ ഓർമ്മിക്കേണ്ടതാണ് ഏതായാലും നമുക്ക് തുടർന്ന് പഠിക്കാം അവസാനമായി ദീപാരാധനയാണ് ക്ഷേത്ര സന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങൾ അറിഞ്ഞ് മംഗളാരതി തൊഴുതുമടങ്ങാം എല്ലാവർക്കും നമസ്കാരം ഇത് കുണ്ടറ ശ്രീ ഇളമ്പള്ളൂർ ഒരു നാടിൻ്റെ അനുഗ്രഹമൂർത്തിയായി സകലവരങ്ങളും പ്രദാനം ചെയ്യുന്ന ഇഷ്ടജനപ്രിയയായി ഇളമ്പള്ളൂർ വിരാജിക്കുകയാണ് കൊല്ലം ജില്ലയിലാണ് ഇളമ്പള്ളൂർ സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിൽ കൊല്ലം താലൂക്കിൽ ഇളമ്പള്ളൂർ പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവി ക്ഷേത്രം ഇവിടുത്തെ ഭൗതികവും ആധ്യാത്മികവുമായ പുരോഗതികളുടെ കുടുംബസ്ഥാനമാണ് ദേവിയുടെ അനുഗ്രഹ കടാശത്തിലാണ് ഈ നാടിനുണ്ടായ പുരോഗതിയെന്ന് ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നു തങ്ങളുടെ ക്ലേശങ്ങളെല്ലാം ദേവീനടയിൽ സമർപ്പിച്ച് മനമുരുകി പ്രാർത്ഥിച്ച് ഭക്തജനങ്ങൾ സാധുജനപ്രിയയുടെ ആശീർവാദം നേടുകയാണ് പണ്ടുകാലത്ത് ദേവീക്ഷേത്രം നിലനിൽക്കുന്ന ഇവിടം വലിയ കാടായിരുന്നു എന്നാണ് വിശ്വാസം ഇളമ്പള്ളൂർ കാവ് എന്നാണ് പഴയ രേഖകളിൽ ക്ഷേത്രം അറിയപ്പെടുന്നത് കാവിന്റെ ഇനിയും നശിച്ചു പോകാത്ത അടയാളങ്ങൾ ഇവിടെ കാണാൻ സാധിക്കും കൊടുങ്ങല്ലൂർ ഭഗവതിയുമായാണ് ഇവിടുത്തെ ചൈതന്യത്തിന്റെ ബന്ധം എന്നാണ് വിശ്വാസം ഇളയിടത്ത് സ്വരൂപത്തിലെ ഉമയമ്മ റാണി കാലം റാണിയുടെ സേനാനായകരായിരുന്നു ഇന്ന് ക്ഷേത്രത്തിന്റെ ചുമതലക്കാരായ ഇലഞ്ഞിവേൽ കുടുംബം ഇലഞ്ഞിവേൽ കുടുംബക്കാരുടെ രാജഭക്തിയിലും സേവനത്തിലും സന്തുഷ്ടയായ ഉമയമ്മ റാണി കരമൊഴിവായി നൽകിയ സ്ഥലത്താണ് ഇളമ്പള്ളൂർ ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതെന്നാണ് വിശ്വാസം പ്രധാന മൂർത്തി വനദുർഗയാണ് പടിഞ്ഞാറോട്ട് ദർശനമായാണ് ദേവിയുടെ പ്രതിഷ്ഠ ഇളമ്പള്ളൂർ ക്ഷേത്രം കീഴ്പേരൂർ വീര ഉണ്ണി കേരളവർമ്മരായ ദേശിങ്ങനാണ് മൂത്ത തിരുവടി പണിയിച്ചതാണ് എന്നാണ് പഴമ പിന്നീട് ഇലഞ്ഞിവേലിൽ നായർ കുടുംബത്തിന് കൈമാറുകയായിരുന്നു ഇപ്പോൾ ക്ഷേത്രഭരണം നടത്തുന്നത് ഇലഞ്ഞുവേലിൽ കുടുംബ ട്രസ്റ്റാണ് ഇതാണ് ഇലഞ്ഞുവേലിൽ കുടുംബത്തിന്റെ തറവാടിരുന്ന സ്ഥലം ഇളമ്പള്ളൂർ ദേവീക്ഷേത്രത്തിന് ഏതാനും വാര അകലെയാണ് ഇത് ഇവിടെ പണ്ടുകാലത്ത് കളരിയായിരുന്നു എന്നാണ് വിശ്വാസം വെച്ചുപൂജയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത് ഇത് ഇലഞ്ഞുവേലിൽ കളരി എന്നാണ് അറിയപ്പെട്ടിരുന്നത് അതിമനോഹരമായ ഒരു കാവ് സ്ഥിതി ചെയ്യുന്നു കാവിൽ നാഗപ്രതിഷ്ഠകളും കാണാം ഈ കളരിയിലെ ക്ഷേത്രം ഇപ്പോൾ ഇളമ്പള്ളൂർ കാവിൻ്റെ കീഴേടമാണ് ഇളമ്പള്ളൂർ കാവിലെ ഉത്സവത്തിന് തുടക്കം കുറിക്കുന്നത് ഇന്നും ഇലഞ്ഞിവേലിൽ കളരിയിൽ നിന്നാണ് ഈ കളരിയിൽ നിന്നും ഘോഷയാത്രയായി ചൂരൽ വഴി എഴുന്നള്ളിച്ച് കൊണ്ടുവന്ന് മാടൻ നടയിൽ വെച്ച് മാടൻ പടുക്കയും ഉരുൾ വഴിപാടും നടത്തുക എന്നതും ഈ സമയത്തെ ചടങ്ങാണ് ഉത്സവ സമയത്ത് ഇലഞ്ഞുവേരിൽ കളരിയിൽ നിന്നും താലപ്പൊലി പുറപ്പെടാറുണ്ട് വ്രതശുദ്ധിയുള്ള ബാലികമാർക്ക് മാത്രമേ താലമെടുക്കാൻ അധികാരമുള്ളൂ മൂന്ന് പൂജയാണ് ഇപ്പോൾ ക്ഷേത്രത്തിൽ നടക്കുന്നത് ഫോരേക്കാട്ടില്ലത്തിനാണ് തന്ത്രം ഇളമ്പള്ളൂർ ദേവീക്ഷേത്രത്തിന് സമീപത്തുകൂടിയാണ് കൊല്ലം ചെങ്കോട്ട റെയിൽവേ ലൈൻ കടന്നു പോകുന്നത് പണ്ടുകാലത്ത് ഈ ലൈൻ കടന്നു പോകേണ്ടിയിരുന്നത് ക്ഷേത്രം നിൽക്കുന്ന സ്ഥലത്തുകൂടിയായിരുന്നു എന്നാണ് പഴമ റെയിൽവേ ലൈൻ സ്ഥാപിക്കാൻ സർവേ നടത്തിയ സായിപ്പ് തുണ്ടറയിലെത്തി അവിടെ സർവേ നടത്തിയപ്പോൾ റെയിൽവേ ലൈൻ പരമാവധി വളവില്ലാതെ നേരെയാക്കാൻ ശ്രമിച്ചു അങ്ങനെ ഇളമ്പള്ളൂർക്കാവിന്റെ മധ്യഭാഗത്തെ വളവ് നേരെയാക്കി കമ്പനിക്ക് ചെലവ് കുറയ്ക്കാൻ സായിപ്പ് തീരുമാനിച്ചു ഇളമ്പള്ളൂർ ഭഗവതി ഉഗ്രരൂപിണിയായി വാഴുന്ന കാലം കാവിന്റെ മധ്യഭാഗത്തുകൂടി ലൈൻ നോക്കിയ സായിപ്പ് നിലവിളിച്ചുകൊണ്ട് പുറത്തേക്കോടി ഭീമാകാര രൂപിണികളായ ഭൂതപ്രേത പിശാചിക്കൾ കാവിൽ നിന്ന് തന്റെ നേരെ പാഞ്ഞു വരുന്നതായി സായിപ്പിന് തോന്നി ദേവിയുടെ ശക്തി നേരിൽ അനുഭവപ്പെട്ട സായിപ്പ് പ്രായശ്ചിത്തം ചെയ്തുവെന്നും റെയിൽവേ ലൈൻ കാവിൽ നിന്ന് നൂറുവാര അകലേക്കൂടി കൊണ്ടുപോയി എന്നുമാണ് പഴമക്കാരുടെ വിശ്വാസം ചരിത്രത്തിന്റെ തങ്കലിപികളിൽ വിരചിതമായ നാമമാണ് കുണ്ടറയുടേതും ഇളമ്പള്ളൂർ കാവിന്റേതും ധീരദേശാഭിമാനി തലക്കുളത്ത് വേലുത്തമ്പി ദളവ വൈദേശിക മേൽക്കോയ്മയ്ക്കെതിരെ നടത്തിയ വിളംബരം ഇളമ്പള്ളൂർ കാവിലായിരുന്നു പിന്നീട് കുണ്ടറ കുണ്ടരവിളംബരം എന്ന പേരിൽ ഈ ശാസനം അറിയപ്പെടുകയും ചെയ്തു വേലുത്തമ്പി ദളവ കുണ്ടറ കുണ്ടരവിളംബരം നടത്തിയ സ്ഥലം കല്ലുകളാൽ കെട്ടി വേർതിരിച്ചു വച്ചിരിക്കുകയാണ് ഇവിടെ വേലുത്തമ്പി പുറപ്പെടുവിച്ച വിളംബരം ഇങ്ങനെ തുടങ്ങുന്നു ശ്രീമദ് തിരുവിതാംകോട് സംസ്ഥാനത്തു നിന്നും ഈ സമയത്ത് യത്നം ചെയ്തല്ലാതെ നിലനിൽക്കയില്ലെന്ന് കണ്ട് നിശ്ചയിച്ച് തുടങ്ങേണ്ടി വന്ന കാര്യത്തിന്റെ നിർണയവും അവസരവും ഈ രാജ്യത്തുള്ള മഹത്തുക്കൾ മഹാബ്രാഹ്മണർ ഉദ്യോഗസ്ഥന്മാർ ശൂദ്രർ മുതൽ വരെയും ഉള്ള പല ജാതി കുടിയാനവന്മാരും പരബോധം വരേണ്ടതിനായിട്ട് എഴുതി പ്രസിദ്ധപ്പെടുത്തുന്ന വിളംബരം തൊള്ളായിരത്തി എൺപത്തിനാല് മകരം ഒന്നാം തീയതി ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനാലാം തീയതിയാണ് വേലുത്തമ്പി കുണ്ടര വിളംബരം പുറപ്പെടുവിക്കുന്നത് ഇളമ്പള്ളൂ ക്ഷേത്രത്തിന്റെ വടക്കു ഭാഗത്ത് വച്ച് കുണ്ടര വിളംബരം നടത്താനിടയായതിന്റെ കാരണത്തെക്കുറിച്ചും ഒരു കഥയുണ്ട് ബ്രിട്ടീഷുകാർ തന്നെ പിടികൂടും എന്ന ഘട്ടമെത്തിയപ്പോൾ വേലുത്തമ്പി ദളവ കടയാറ്റുണ്ണിത്താൻ എന്ന പ്രസിദ്ധ മാന്ത്രികന്റെ സഹായം തേടി കുണ്ടറയിലെത്തി എന്നാൽ കടയാറ്റുണ്ണിത്താനെ കാണാൻ വേലുത്തമ്പിക്ക് സാധിച്ചില്ല കടയാറ്റുണ്ണിത്താൻ ആത്മഹത്യ ചെയ്ത വിവരമാണ് വേലുത്തമ്പിക്ക് കേൾക്കാൻ കഴിഞ്ഞത് തുടർന്ന് ഇളമ്പള്ളൂർ കാവിലെത്തിയ വേണുത്തമ്പി കുണ്ടരവിളംബരം നടത്തുകയും തുടർന്ന് മണ്ണടി ക്ഷേത്രാങ്കണത്തിൽ ദേഹത്യാഗം ചെയ്യുകയും ചെയ്തു കടയാറ്റുണ്ണിത്താനുമായി ഈ ക്ഷേത്രം ബന്ധപ്പെട്ട് കിടക്കുന്നു ഈ ക്ഷേത്രത്തിലെ ശാന്തിക്കാരൻ കടയാറ്റുണ്ണിത്താന്റെ അനന്തരവളെ പ്രേമിച്ചുവെന്നും ഇതറിഞ്ഞ മാന്ത്രികനായ കടയാറ്റുണ്ണിത്താൻ ശാന്തിക്കാരനെ വധിച്ചു എന്നുമാണ് കഥ എന്നാൽ ഇത് മറ്റൊരു തരത്തിലും പറഞ്ഞു കേൾക്കുന്നുണ്ട് കടയാറ്റുണ്ണിത്താന്റെ അനന്തരവളെ പ്രേമിച്ച നമ്പൂതിരി കടയാറ്റു ചെന്ന് ഉണ്ണിത്താന്റെ മാന്ത്രിക ഗ്രന്ഥങ്ങൾ പരിശോധിച്ച് വിവരം കരസ്ഥമാക്കിയെന്നും ഇതറിഞ്ഞ് കുപിതനായ ഉണ്ണിത്താൻ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചതിനാണ് ശാന്തിക്കാരനെ വധിച്ചതെന്നും ഐതിഹ്യത്തിൽ വകഭേദമുണ്ട് വനദുർഗയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ എന്നതിനാൽ ശ്രീകോവിലിന് മേൽക്കൂരയില്ല ശ്വാസമുട്ടൽ തുടങ്ങിയ രോഗങ്ങൾക്ക് ശമനമുണ്ടാകാൻ ഇവിടെ പാളയും കയറും നടക്കി നടക്കിവെക്കുന്ന വഴിപാട് പ്രസിദ്ധമാണ് നിരവധി ആളുകൾ പാളയും കയറും നടക്കി നടക്കിവെക്കാൻ ഇവിടെ എത്തുന്നുണ്ട് ശരീര അവയവങ്ങൾക്ക് എന്തെങ്കിലും രോഗം വരുമ്പോൾ ഇവ മാറാനായി അവയവങ്ങൾ നടക്കി നടക്കിവെക്കുന്ന വഴിപാടും ഇവിടെയുണ്ട് കൈ കാലുകൾ കണ്ണ് മൂക്ക് നാക്ക് എന്നിവയൊക്കെയാണ് ഇവിടെ നടക്കി നടക്കിവെക്കുന്നത് അപ്പം അരവണ വെള്ള പാൽപ്പായസം എന്നിവയാണ് നിവേദ്യങ്ങൾ എല്ലാ വെള്ളിയാഴ്ചയും ഇവിടെ നടക്കുന്ന നാരങ്ങ വിളക്ക് ഏറെ പ്രസിദ്ധമാണ് നാരങ്ങ വിളക്കും പൂജയും ഇളമ്പള്ളൂർ ദേവിക്ക് ഏറെ പ്രധാനമാണ് ദേവി പ്രീതിക്ക് വേണ്ടി നടത്തുന്ന ഈ ചടങ്ങിൽ കൂടുതലും സ്ത്രീകളാണ് പങ്കെടുക്കുന്നത് പത്താം ഉദയമാണ് ഇവിടുത്തെ ഉത്സവം ഇതുകൂടാതെ കേരത്തിൽ ഒത്തിരിട്ടാതി നാളിൽ സമാപിക്കുന്ന പുനഃപ്രതിഷ്ഠ വാർഷികം ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന പൊങ്കാല നവരാത്രി പൂജ മണ്ഡലച്ചിറപ്പ് രാമായണ മാസാചരണം തുടങ്ങിയവയും ഇവിടുത്തെ പ്രധാന വിശേഷങ്ങളാണ് ഇളമ്പള്ളൂർ ദേവിക്ക് തുടർച്ചയായി ഇരുപത്തിയൊന്നാഴ്ച നാരങ്ങാ വിളക്ക് കാഴ്ചവെച്ചാൽ മംഗല്യഭാഗ്യം സിദ്ധിക്കുമെന്നത് ഭക്തജനങ്ങളുടെ വിശ്വാസമാണ് സന്താന ഭാഗ്യത്തിനായുള്ള തൊട്ടിൽ സമർപ്പണവും ഇവിടെ പ്രധാനമാണ് ജാതിമത ഭേദമെന്നേ ആർക്കും ക്ഷേത്രത്തിൽ പ്രവേശിച്ച് ആരാധന നടത്താമെന്നതും അർച്ചനാ വഴിപാടുകൾ കഴിക്കാമെന്നതും ഇളമ്പള്ളൂർക്കാവിലെ പ്രത്യേകതയാണ് ദേവിയുടെ അനുഗ്രഹ കടാശത്തിലാണ് ഈ നാടിനുണ്ടായ പുരോഗതിയെന്ന് ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നു സകല ദുഃഖങ്ങളിൽ നിന്നും മോചിതരാവാൻ ഇളമ്പള്ളൂർ ദേവിയുടെ പാതകമലങ്ങളിൽ ജന്മം സമർപ്പിച്ച് ഭക്തജനങ്ങൾ നിർവൃതി നേടുകയാണിവിടെ